Hi friends, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ നാളായില്ലേ ഇങ്ങനത്തെ വീഡിയോയിലായിട്ട് വന്നിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മിനി ട്രോളിയും പിന്നെ വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ ഇതിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ട്രോളി ഇപ്പോൾ എല്ലാ ഇപ്പോൾ ഏകദേശം ഗിഫ്റ്റിൻ്റെ എല്ലാ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇതന്നെ പല സൈസിലും വരുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ചാണ് റേറ്റ് എല്ലാം. ഇപ്പോൾ ഈ ഗിഫ്റ്റിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ് എല്ലാം കസ്റ്റമർ തന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മക്കും അനിയത്തിക്കും ആണ് കേട്ടോ ഈ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ബാഗും അതിൻ്റെ അകത്ത് വെക്കാൻ രണ്ട് വാച്ചും കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായി. അപ്പോൾ ബാക്കിയുള്ളത് നമ്മളോട് വാങ്ങിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുള്ള ഒരു വാലറ്റും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലേഡീസ് വാലറ്റ് ഉണ്ടല്ലോ, അതിൽ അവരുടെ അവരുടെ അമ്മയുടെ പേരൊക്കെ വെച്ചിട്ടുള്ള ഒരു വാലറ്റും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മിനി ട്രോളി ഉണ്ടല്ലോ, അത് ആദ്യം തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിലത് ഒരു ഭാഗത്ത് അതിൽ അവരയച്ചു തന്നതിൽ ഒരു ബാഗ് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹെയർ ആക്സസറീസും വളയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ബാക്കി വന്നിട്ടുള്ള ഒരു ബാഗും പിന്നെ വാച്ചും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റും പിന്നെ ഫ്ലവേഴ്സെല്ലാം വെച്ചിട്ട് അതൊന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു ഹൈറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് ക്രാഫ്റ്റേഴ്സിനെല്ലാം എന്തായാലും അറിയായിരിക്കും. ഒന്നെങ്കിൽ നമുക്ക് തെർമോക്കോൾ വെച്ച് ചെയ്യാം. ഇതിപ്പം പേപ്പർ ഗ്രാസ് എന്ന് പറയും. നല്ല സേഫ് ആയിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം നമ്മുടെ പെട്ടി നമുക്കൊന്ന് അടിപൊളിയാക്കി എടുക്കട്ടെ. ഫ്ലവേഴ്സും കുറച്ച് ലീഫെല്ലാം വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് വർക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് കുറച്ച് ദൂരേക്ക് അയക്കാനുള്ളതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ബോക്സ് കണ്ടോ, ഇത് അമ്മക്കുള്ള ഒരു ഹാമ്പർ ആയിരുന്നു കേട്ടോ. അത് ചെയ്തെടുക്കുന്നത് നമുക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വുഡന്റെ ഒരു ഹാമ്പറാണ്, ഹാമ്പർ ബോക്സ്, ഗ്ലാസിന്റെ ഒരു ലിഡലായിട്ട് വരുന്നത്. അപ്പോൾ അതിനൊന്ന് ഹൈറ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെന്താ അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു പേപ്പർ ഗ്ലാസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ആ ഒരു വാലറ്റും പിന്നെ കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള ആ ഒരു വാച്ചും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും ഫ്ലവറെല്ലാം വെച്ചിട്ട് അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയത്, ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയ ഒരു സംഭവം എന്താ വെച്ചാൽ അവരുടെ മോള് നമുക്ക് ഈ ഒരു അമ്മക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൈ കൊണ്ട് എഴുതിയൊരു ലെറ്റർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതുപോലെ കൈ കൊണ്ട് തന്നെ ഒരു ലെറ്റർ എഴുതിയിട്ട് അതുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഹാമ്പറും സെറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് പാക്ക് ചെയ്തിട്ട് രണ്ട് രണ്ട് സ്ഥലത്തേക്ക് കൊറിയർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ ആൾക്കൊക്കെ യൂസ്ഫുൾ ആവും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുള്ള ഒരു ഐഡിയ അയച്ചിട്ടുണ്ട്. കാരണം ഇത് ആർക്കും ചെയ്യാവുന്നതേ ഇല്ലൂ. അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ആഡ് ചെയ്ത് തന്നിട്ട് ഈ വീഡിയോസ് എല്ലാം. ഇത് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബബിൾ റാപ്പ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പം ബബിൾ റാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ പിന്നെ നല്ലൊരു ബോക്സിൽ അത് കവർ ചെയ്ത്, മീൻസ് നമ്മളെ കാർഡ്ബോർഡിൻ്റെ പെട്ടി ഉണ്ടല്ലോ, അതിൽ കവർ ചെയ്തെടുക്കാം. അത് നമുക്ക് പാക്ക് ചെയ്തെടു അയക്കാട്ടാ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ അവർ അയച്ചുതന്ന സാധനങ്ങൾ കൂടാതെ നമ്മൾ വാങ്ങിയ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ ഹാമ്പറിൻ്റെ ഈ ഒരു ബോക്സ് ബോക്സ് ആയാലും അതുപോലെ പാക്കിങ്ങിൻ്റെ ഐറ്റംസും ഫ്ലവേഴ്സും ചോക്ലേറ്റ്സും ഇതെല്ലാം അതിൻ്റെ റേറ്റ് പ്ലസ് നമ്മളെ വർക്കിംഗ് ചാർജ് നമുക്ക് വാങ്ങാം കേട്ടോ. നമ്മൾ ഈ ഒരുപാട് എഫേർട്ട് ഇട്ട് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മൾ എന്താ അവർ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിയിട്ട് അറേഞ്ച് ചെയ്യുന്നത് മാത്രമല്ല. ഇപ്പം ചില ചില ഗിഫ്റ്റിൻ്റെ ഓർഡറിൽ വരുമ്പോൾ നമുക്ക് ഷർട്ട് അത് ഡ്രസ്സെല്ലാം വെക്കാൻ പറയും. ഇപ്പം ഡ്രസ്സ് ഷോപ്പിൽ പോയി നമ്മിത് സെലക്ട് ചെയ്ത് നമുക്ക് ഒരുപാട് കഷ്ടപ്പെടാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വർക്കിംഗ് ചാർജും കുറേ വാങ്ങാം കേട്ടോ. ഇതുണ്ട്, ഇതുപോലത്തെ ബബിൾ റാപ്പൊക്കെ നമുക്ക് കിട്ടും. ഇതുപോലെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധനം എന്തായാലും കസ്റ്റമേഴ്സിന് കിട്ടി, അവർക്ക് രണ്ടാൾക്കും നല്ല ഹാപ്പി ഇഷ്ടമായി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താ ഇത്രയുള്ള വീഡിയോ. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട് ആഡ് ചെയ്ത് തന്നിട്ടാ.